അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ബീഹാറിലാണ്. ബീഹാറിൽ അറാറിയ ജില്ലയിൽ ഫോർബിസ്ഗഞ്ച് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നമ്മളൊരു ബീഹാരി കല്യാണത്തിന് പോവുകയാണ്, ഒരു ഗ്രാമത്തിലിട്ടോ. അപ്പോൾ നമ്മൾ സിറ്റിയിലാണ് ഉള്ളത്. സിറ്റിന്ന് കുറച്ച് ഒരു നാല് അഞ്ച് കിലോമീറ്റർ വിട്ടിട്ടുള്ളൊരു ഗ്രാമത്തിലാണ് കല്യാണം. നമുക്ക് ഇവിടുത്തെ ചെറിയൊരു സിറ്റി കാണാൻ പറ്റും. ഇതാണ് ബീഹാറിലെ കാഴ്ചകൾ കേട്ടോ, ബീഹാറിലെ സിറ്റി കാഴ്ചകൾ. ഇപ്പം നമ്മൾ പോകുന്നത് ഒരു ഗ്രാമത്തിലേക്കാണ്. ഇത് കണ്ടോ സുഹൃത്തുക്കളെ, ഇത് ഫുള്ള് നിരത്തിയിട്ട് എന്താ അറിയോ, ചോളാണ്. ചോളം ഫുൾ ചോളം ഇങ്ങനെ ഇവിടെ ഉണക്കാൻ വേണ്ടിയിട്ടതാണ്. ഇപ്പം നിലവിൽ ബീഹാർ, ബംഗാൾ സ്ഥലത്തൊക്കെ ചോളത്തിൻ്റെ സീസണാണ്, വിളവെടുപ്പായതുകൊണ്ടാണ് ഈ ഒരു സംഭവം കേട്ടോ. ഫുള്ള് നിരത്തിയിട്ടതാണ്. വണ്ടിയൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടി കയറ്റി പോകും, ആരും ഒന്നും പറയൂല.
ഈ സാധനമാണ് നമ്മുടെ നാട്ടിൽ ചോളപ്പൊരി, പോപ്കോൺ എന്നൊക്കെ
അതെ, പോപ്കോൺ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് അമ്മാ പോലെ ക്ലീൻ ആക്കുന്നുണ്ടോ. നമ്മളെ നാട്ടില് നമ്മൾ പോപ്കോണ് അതുപോലെ തന്നെ ചോളാപ്പൊരി എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ സംഭവമാണ് ഇവിടെ നിലത്തിട്ട്. ഇത് കണ്ടതാ, ഈ സൈഡിലൊക്കെ കാണാൻ പറ്റും. ഫുള്ള് നിരത്തിട്ടതാണ്. ആ മൂപ്പര് നിരത്തുന്നുണ്ട് ഇവിടുന്ന്. ഇതാ നല്ല കൈക്കോട്ടൊക്കെ വെച്ച ആള് നിരത്തുന്നുണ്ട്. അപ്പോൾ ഈ സംഭവമാണ് നമ്മളെ നാട്ടിലേക്ക് കയറ്റി കൊണ്ടുപോകുന്നത്. അപ്പൊ കഴിക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക, കേൾക്കുന്നുണ്ടോ ആവോ അള്ളാഹു ആലം. ഇന്നലെ മുതലേ ഞാനിത് കാണാൻ തുടങ്ങി ഉസ്താദേ. ഇന്നലെ മുതലേ ഇതിപ്പോ കാണാൻ തുടങ്ങിയാണ്. സീസൺ ആയതുകൊണ്ടാവാമല്ലേ. സിറ്റി വിട്ടിപ്പോ ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഗ്രാമം നമുക്ക് നല്ല മട്ടത്തിൽ കാണാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മളെ ഉസ്താദ് പറയാണ്, ഇവിടെ ഈ ചോളം ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ടല്ലോ. അതാ,
ഇവിടെ കിടന്നുറങ്ങി രാത്രി.
അതെ അതെ, കട്ടിൽ കാണാൻ പറ്റുമോ? സംഭവം പറഞ്ഞുതരാ. ചോളം ഇങ്ങനെ ഇവല് ഇവിടെ നിരത്തിയിടും, ഫുള്ള് നിരത്തിയിടും. എന്നിട്ട് വേലും ചെയ്യും, രാത്രി സമയമാകുമ്പോൾ ഈ ചോളം അവിടെ തന്നെ ഇടും, റോഡ് ഈ മെയിൻ റോഡുമ്മ തന്നെ ഇടും. എന്നിട്ട് അവർ രാത്രി കട്ടിലും ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ തന്നെ കിടക്കും. ആ ഈ ചോളം ആരും എടുത്തുകൊണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാട്ടോ.
ഇപ്പൊ കണക്കമ്പളി
ഉം അതാ കമ്പിളി പൊത്തൊക്കെ പുതപ്പൊക്കെ കാണാൻ പറ്റും. അല്ലാ, അതുകൊണ്ടോ ചുറ്റിലും നല്ല പാടങ്ങൾ കാണാൻ പറ്റും കേട്ടോ. മാഷാ അല്ലാ.
ഇതിപ്പം കമ്പം കൊയ്തതാണ്, കൊയ്തതിന്റെ ശേഷമുള്ള.
ഉം അതെ അതെ, ഇത് കൊയ് കൊഴിഞ്ഞ് പൂർത്തിയാക്കിയിട്ടുള്ളത് കാണാൻ പറ്റും. മാഷാ അല്ലാ. അതാ അവിടെ ഒക്കെ കഴിഞ്ഞില്ലേ, ആ ഒരു സ്ഥലത്ത് വിളവെടുപ്പ് കാണാൻ പറ്റും കേട്ടോ. അതാ കാണുന്നുണ്ട്.
ഗ്രാമത്തിൽ നിന്നേ കുറച്ച് മുന്നോട്ട് വന്ന് എൻ എച്ചിലേക്ക് ചാടിട്ടോ. ഇനി എൻ എച്ചിൽ നമുക്ക് വീണ്ടും വേറൊരു സ്ഥലത്തേക്ക് പോകണം. ഇതാ ഈ കാണുന്ന വഴിക്കാണ് പോകേണ്ടത് കേട്ടോ. ഈ കാണുന്ന വഴിക്ക് നേരെ ഗ്രാമത്തിലേക്ക് വീണ്ടും ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് നമ്മൾ എൻ എച്ച് നിന്നാട്ടോ ചാടിയത്. ഇവിടെ എവിടെ നോക്കിയാലും ചോളത്തിൻ്റെ കൃഷി മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും കാണുന്നില്ല. പിന്നെ ഈ ചോളത്തിൻ്റെ മുമ്പ് അവിടെ കടുകായിരുന്നു എന്നാണ് നമ്മളെ കൂടെയുള്ള ഉസ്താദ് പറഞ്ഞത്. ഉസ്താദിനെ ഇൻഷാല്ലാ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടണം ഇൻഷാല്ലാ. അപ്പൊ നമ്മൾ നിലവിലുള്ളത് ഇസ്രാ ഫൗണ്ടേഷൻ്റെ ആളുകൾ കൂടാണ്. ഇവിടെ ഒരുപാട് ആ
ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇനി ആദിവാസി ഇവിടൊക്കെ ആദിവാസി
ആ ഒക്കെ ആദിവാസികളാ. അപ്പോൾ ഇവർ സംസാരിക്കുന്നൊക്കെ വേറെ ഭാഷ ആയിരിക്കും അല്ലേ?
വേറെ ഭാഷ.
വേറെ ഭാഷയാണ്, നമ്മുടെ നാട്ടിലുള്ള മാതിരി തന്നെ.
എനിക്ക് ഹിന്ദി അറിയും, പക്ഷെ ഓല് ഈ ഗാവ് ഭാഷ പറഞ്ഞാൽ വേറെ ഭാഷ.
ഉം. ആ ആഹാ ഓരോ ഗ്രാമത്തിലും ഓരോ ഭാഷയായിരിക്കും അല്ലേ? ഓക്കെ.
ഓലനുസരിച്ച്
അപ്പോൾ നമ്മളിപ്പോൾ നിലവിലൊരു ആദിവാസി കോളനിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. വീടുകളൊക്കെ വളരെ ചെറിയ വീടുകൾ കേട്ടോ, നോക്കി ഒക്കെ കാണാൻ പറ്റും. ഇന്നലെ വന്ന അതേ ഗ്രാമം തന്നെ അല്ലേ അത്?
അങ്ങനെ നമ്മൾ റിട്ടേൺ വന്നില്ലല്ലോ.
ആ അതെ അതെ, ഈ ഒരു ഗ്രാമത്തിലൂടെയാണ് വന്നതുപോലെ ഒരു ഓർമ്മ. ഇവിടെ ഫുള്ളാക്കിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മളെ വണ്ടി നിരങ്ങുമെന്നുള്ള പേടിയാണ്.
റോഡ് കാണുന്നില്ല.
സൈഡിൽ കൂടി ചെറിയൊരു ഗ്യാപ്പുള്ളതുകൊണ്ട് കഴിച്ചില്ല അതിലേ.
മറ്റേ ടയറ് സ്ലിപ്പാവും.
ആയേ
ഇതായത് പൊടിയിലത് നമ്മൾ വണ്ടി കയറിയാലും ഭയങ്കര ഉറപ്പാണ്.
ഉം പൊടിയൂല, നല്ല ഉറപ്പുള്ള സാധനമായതുകൊണ്ട്. നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇസ്രാ ഫൗണ്ടേഷൻ്റെ ആളുകൾ ലേണിംഗ് സെൻ്ററാണ് കേട്ടോ. അവർ ക്ലാസ് എടുക്കുന്ന ബീഹാറത്തെ മദ്രസ സ്കൂളൊക്കെ സംവിധാനം ആദ്യമായിട്ട് തുടങ്ങിയ ലേണിംഗ് സെൻറ്റർ ഇവിടെ ആയിരുന്നു. പിന്നീട് അവർക്ക് ആ ഒരു സ്ഥലത്തേക്ക് ഒരാൾ ഓഫർ ചെയ്തപ്പം പുതിയൊരു ലേണിംഗ് സെൻറ്റർ ഉണ്ടാക്കി, രണ്ട് ക്ലാസ് റൂമൊക്കെ ആയിട്ട്. പിന്നെ അവിടെ ഒരു പള്ളി കാണാൻ പറ്റും ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് കല്യാണത്തിന് പോകാനായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ബീഹാരി കല്യാണം നിങ്ങൾക്ക് കാണിക്കുന്നതാണ് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ ഒരു ഗ്രാമത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഒക്കെ ഗ്രാമങ്ങളാണ് കേട്ടോ. ഒരുപാട് മക്കളുണ്ടാ. ക്യാ ഹുവാ ഏ ക്യാ ഹുവാ നാം ക്യാ ഹേ ഉം നാം പോലോ മിണ്ടുന്നില്ല എന്നോട്. ഫൈനലി നമ്മൾ കല്യാണ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാ ഈ ദൂരെ കാണുന്നതാണ് കല്യാണപ്പുര. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മളൊരു ബീഹാരി കല്യാണത്തിന് സംഗമിക്കാനുള്ള തൗഫീക്ക് കിട്ടി ഇൻഷാ അല്ലാ. പോയി നോക്കാം.
നമുക്കിവിടെ ഫുഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതാരാ? അത്ര സൽക്കാരാ.
സത്യം പറയാലോ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ബീഹാരി കല്യാണത്തിന് കൂടുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും അതിൻ്റേതായ ഒരു ആകാംക്ഷയും എനിക്കുണ്ട്. ഓരോ കാഴ്ചകളും ഞാൻ എന്താ പറയുക ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ളൊരു പരിപാടിക്ക് കൂടുന്നത്. അപ്പം ഒരുപാട് ആളുകൾ ആ ഒരു ഗ്രാമം തന്നെ മൊത്തത്തിൽ അവിടെ വന്ന് സംഗമിച്ചതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് വിഷ്വലുകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, കാരണം നമുക്ക് പറ്റിയൊരു അന്തരീക്ഷം അല്ലായിരുന്നു. പിന്നെ കല്യാണത്തിന് ശേഷം നമ്മൾ ഗ്രാമത്തിലേക്ക് ഇങ്ങനെ പതിയെ ഇറങ്ങി തുടങ്ങി. അപ്പം വന്ന സമയത്ത് കണ്ട ഒരു വീടാണ് കേട്ടോ. നമ്മളൊക്കെ പണ്ട് നമ്മുടെ ചെറുപ്പകാലത്തിൽ ഒരുപാട് ഇത്തരത്തിലുള്ള മണ്ണ് കൊണ്ട് നിർമ്മിച്ച വീടുകളും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. ചെറിയ ചെറിയ വീടുകൾ കേട്ടോ. ഈ ഒരു ഗ്രാമം അത്രക്കും കർഷകരാണ് കൂടുതലും. ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്തെ ഒരു സാഹചര്യം നമുക്ക് ഈ ഒരു നാട്ടിൽ വന്നാൽ കാണാൻ സാധിക്കും. അപ്പം അത്തരത്തിലുള്ളൊരു ഗ്രാമത്തിലാണ് ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ ഓരോ കാഴ്ചകളും എന്താ പറയുക, നമുക്ക് തന്നെ എന്താ പറയുക കാണുന്ന സമയത്ത് പടച്ച റബ്ബെ, നമ്മൾ കേരളത്തിൽ ജനിച്ചത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് ഈ ഒരു ഗ്രാമത്തിൽ വന്നപ്പോൾ അല്ലെങ്കിൽ ബീഹാറിൽ വന്നപ്പം തോന്നിയിട്ടുണ്ട്. ബീഹാറിലെ മൊത്തത്തിലെ സാഹചര്യം എന്ന് പറയുന്നത്, ബീഹാർ എന്ന് പറയുന്ന ആ ഒരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ ആ ഒരു ഏരിയ നമ്മൾ ഒറ്റപ്പെടുത്തല്ല, വളരെ ദരിദ്രമായൊരു സംസ്ഥാനമാണ്. വിദ്യാഭ്യാസത്തിലാണെങ്കിലും മറ്റെല്ലാ വിഷയത്തിലും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. അത്തരത്തിലുള്ള ഇടങ്ങളിലേക്കാണ് ഇസ്ര ഫൗണ്ടേഷൻ്റെ ആളുകൾ വന്ന് ബഹുമാനപ്പെട്ട വദൂദ് സഖാഫി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അവിടെ ലേണിംഗ് സെൻറ്ററും അതുപോലെ തന്നെ ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും എല്ലാം നൽകി ഒരു വലിയ വിപ്ലവകരമായ പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണുക, അത് പഠിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അഞ്ച് സംസ്ഥാനങ്ങൾ പിന്നിട്ട് രണ്ടാമത്തെ വട്ടമാണ് ഞാൻ ബീഹാറിലേക്ക് എത്തുന്നത്. ഇസ്ര ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. എല്ലാവരുടെയും പിന്തുണയും ഷെയറിങ് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. കാരണം നമ്മൾ കാണുന്ന കാഴ്ച മറ്റുള്ളവരിലേക്ക് ഈ ഒരു സോഷ്യൽ മീഡിയ യുഗത്തിൽ എത്തിക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ വിപ്ലവമായിരിക്കും. നിങ്ങൾക്കൊന്നും തന്ന് സഹായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും രണ്ടാളുകളിലേക്ക് ഒരു പൈസ പോലും നിങ്ങൾക്ക് ചെലവില്ലാതെ ഷെയർ ചെയ്യാൻ പറ്റിയാൽ അതും ഒരു ദഅവത്താണ്, നല്ല കാര്യമാണ്. പിന്നെ ഈ കാണുന്ന ആളുകളൊക്കെ ഇവിടെയുള്ള പ്രവർത്തകരാണ് കേട്ടോ. അവരൊക്കെ ഇവിടെ സേവനം ചെയ്യുന്ന ആളുകളാണ്. ആരെയും ഞാൻ പരിചയപ്പെടുത്തിയിട്ടൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വോയിസ് കട്ടായിപ്പോയി, അതാണ് ഞാൻ ഓൺ വോയിസ് ആയിട്ട് വീണ്ടും കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്താൽ വായിക്കാനും അത് നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണല്ലോ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് ഒരുപാട് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള താക്കത്ത് അള്ളാഹു എനിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, കാണാൻ നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ശേഷമുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കൊരു ഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ എവിടെ പോയാലും കുടുങ്ങൂല.
എൻ്റെ ഈ യാത്ര തന്നെ അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. അഞ്ച് സംസ്ഥാനങ്ങൾ പിന്നിടുമ്പോൾ ഒരുപാട് മുഖങ്ങളെ ഞാൻ പരിചയപ്പെടുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ട്. അതിനൊക്കെ എനിക്ക് ഏറ്റവും വലിയ ഉപകാരപ്പെട്ടത് എനിക്കറിയാവുന്ന ഹിന്ദി ഭാഷയാണ്. അത് പഠിച്ചത് കൊണ്ടാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ കാര്യം ഞാനിവിടെ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇതിൽ ഞാൻ ആദ്യം തലയിൽ കൈവച്ച ആ ഒരു കുട്ടി, ഇതാ ഈ കാണുന്ന കുട്ടി, അവൻ്റെ വാപ്പ അവനെ ഉപേക്ഷിച്ച് പോയതാണ്. അതുകൊണ്ട് തന്നെ ഉമ്മ പണിക്ക് പോകുന്ന സാഹചര്യമാണ്. അപ്പം ഞാൻ അവനോട് ചോദിച്ച് മനസ്സിലാക്കിയാണ്, കൂടെ വന്ന സുഹൃത്ത് പറഞ്ഞപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അവനോട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ അവൻ്റെ വിദ്യാഭ്യാസവും അവൻ്റെ പഠനമൊക്കെ ആകെ അവതാളത്തിലാണ്. കാരണം നോക്കേണ്ട വാപ്പ ഉപേക്ഷിച്ച് പോവുകയും ഉമ്മ പണിക്ക് പോകേണ്ട സാഹചര്യം ആയാൽ തന്നെ ഉള്ള അവസ്ഥ നമുക്കറിയാലോ. അവന് നല്ലൊരു വീടില്ല. അതൊക്കെ എനിക്ക് കൊണ്ടുപോയി കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് അതൊന്നും വിഷ്വലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത്രക്കും ദരിദ്രമായൊരു ഗ്രാമം അത് നമുക്കിവിടെ കാണാൻ പറ്റും. പക്ഷേ എല്ലാവരും കർഷകരാണ്, കൃഷി ചെയ്യുന്നുണ്ട്. അവർ അവരുടെ ഉപജീവനത്തിനുള്ള അന്നന്ന് ജീവിക്കാനുള്ള മാർഗങ്ങൾ അവർ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം. പക്ഷേ എന്നിരുന്നാലും ഇതൊരു ദരിദ്ര ഗ്രാമമാണ്. ഇവിടുത്തെ മക്കളൊക്കെ ഈ ഗ്രാമമൊക്കെ ഇങ്ങനെ ചുറ്റി കാണാം കേട്ടോ. എൻ്റെ ഫോണിലത്തെ ചാർജൊക്കെ തീർന്നാണ്. ഇതാ നമ്മൾ ഇവൻ്റെ കൂടാണ് കേട്ടോ പോകുന്നത്. കുറച്ച് മുമ്പ് തന്നെ അവനെ കാട്ടിയാ ഞാൻ പോലും ആക്കാം സനവർ. ഇവിടുത്തെ ആടുകളാട്ടോ ഫുള്ള്. സനവറിൻ്റെ വഴിയൊക്കെ നമ്മളിവിടെ മൊത്തം അങ്ങനെ കാണുകയാണ്. എൻ്റെ ഫോണിലാണ് ചാർജും തീർന്നാണ്. അപ്പം കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഈ ബ്ലോഗ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഫോണിൽ ചാർജ് തീരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അതാണ് അവസ്ഥ. അപ്പോൾ അസ്സലാമു അലൈക്കും. ഇത്തരത്തിലുള്ള ഗ്രാമങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കുക ഇൻഷാ അല്ലാ. യാത്ര തീരുന്നവരെ ഗ്രാമങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുക. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നതിലേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.